അങ്ങനെ guruvayoor ambalanadayil എന്ന് പറഞ്ഞ സിനിമ കണ്ടിരിക്കുകയാണ്. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചിരിച്ച് എൻജോയ് ചെയ്ത് ആസ്വദിച്ച് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു സിനിമ തന്നെയാണ്. സിനിമയിൽ ആദ്യം തന്നെ ഞാൻ എടുത്തു പറഞ്ഞു പോകുന്നത് പൃഥ്വിരാജ് ബേസിൽ കോംബോ ആണ്. ഇത്രയും ഒരു ഗംഭീര കോംബോ ഇൻഡസ്ട്രിയിലുണ്ട് എന്ന് അറിയില്ലായിരുന്നു. ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും വ്യക്തമായി ഒരു ഭയങ്കര ഒരു സംഭവം വർക്കൗട്ട് ആവുന്നുണ്ട് അവർ തമ്മിൽ. അവർ തമ്മിൽ അവർ അവരുടെ ആ ഒരു പെർഫോമൻസ് കൊണ്ട് തന്നെ നമുക്ക് ചിരി വന്നു പോവാന്ന് പറയും. ഈ പൃഥ്വിരാജിനെ തന്നെ ശരിക്ക് കറക്റ്റ് മീറ്റർ പിടിച്ച് വിപിൻ ദാസ് എന്ന ഡയറക്ടർ ചെയ്ത പോലെ തന്നെയാണ്, വിപിൻ ദാസ് പറഞ്ഞ പോലെയാണ് ചെയ്തത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ സംവിധായകൻ ശരിക്ക് നോക്കി അളന്ന് പിടിച്ചതുപോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ചില ഡയലോഗ് ഡെലിവറി ഒക്കെ ഉണ്ട് പൃഥ്വിരാജിൻ്റെയൊക്കെ, അതൊക്കെ എനിക്ക് പേഴ്സണലി ചിരി വന്നു പോയി. നല്ല ഒരു ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ബേസിലിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ബേസിലിൻ്റെ ഭയങ്കരമായ സേഫായിട്ടുള്ളൊരു പരിപാടി തന്നെയാണ് ഈ പറയുന്ന ഇങ്ങനൊരു ക്യാരക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ബേസിൽ തകർത്തോന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തകർത്തിട്ടുണ്ട്. ബേസിലിനെ പല ഫാമിലീസിനും ഇപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഈ ഒരു കോമ്പിനേഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഒരുപാട് ചിരി പടർത്തുന്ന ഒരുപാട് സിറ്റുവേഷനുകളുണ്ട്. അതിനുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേകം എടുത്ത് പറയാനുള്ളത്, ഇത് തിയേറ്ററിൽ പോയി തന്നെ എൻജോയ് ചെയ്ത് കാണണം. അത്രയും ഓഡിയൻസിൻ്റെ കൂടെ കാണുമ്പം, ഇപ്പം നിങ്ങൾ വീട്ടിൽ കാണുമ്പോൾ ചില സംഭവങ്ങളും കാര്യങ്ങളൊന്നും ചിരി വരണമെന്നില്ല. പക്ഷേ ഓഡിയൻസായിട്ട് നമ്മൾ ഒരു കോമഡി ഫിലിമൊക്കെ കംപ്ലീറ്റ് ഒരു തിയേറ്റർ ഓഡിയൻസായിട്ട് കാണുമ്പം എല്ലാവരും എൻജോയ് ചെയ്ത് ചിരിക്കുമ്പം നമുക്കും അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാവും. അത് വേറെ തന്നെ ഒരു ഫീലാണ്, അതൊരു രസമാണ്. എന്നെ പേഴ്സണലി അത് ഭയങ്കരമായിട്ട് എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ചില ഭീകര മേക്കിംഗ് ഫിലിം മാത്രമാണ് ഈ തിയേറ്റർ പടം എന്ന് വിശ്വസിക്കുന്ന ചില ആളുകളുണ്ട്. പക്ഷേ ഇത്തരം കോമഡി സിനിമകളും തിയേറ്ററിൽ തന്നെ പോയി കാണണം. അപ്പോൾ ഈ സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒരു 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 റിക്വസ്റ്റായിട്ട് കണ്ടാൽ മതി. എനിക്ക് അത്രയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പൃഥ്വിരാജ് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സിനിമയിൽ ഒരു ചെറിയൊരു സംഭവമുണ്ട്, ആ സംഭവം ഭയങ്കരമായിട്ട് പൃഥ്വിരാജിന് ഇഷ്ടപ്പെട്ടു. അത് ശരിക്കും ആ ഒരു സംഭവം അടിപൊളിയാണെന്നുള്ള രീതിയിലാണ് പൃഥ്വിരാജിൻ്റെ അഭിപ്രായം. എനിക്കും പേഴ്സണലി ആ ഒരു സംഭവം ഭയങ്കരമായിട്ട് കണക്റ്റായി. ആ ഒരു സംഭവം കണക്റ്റായി കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നാണ് ഇങ്ങനെ കോമഡികളൊക്കെ ഇങ്ങനെ വളർന്നു വളർന്നു വരുന്നത്. അതൊരു വേറെ വൈബിലേക്ക് പിന്നെ കൊണ്ടുപോവുകയാണ്. അത് ഭയങ്കര ഭയങ്കര രസമുണ്ട്. സ്റ്റാർട്ടിങ് തന്നെ ഈ സിനിമയിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലും. ഈ കഥ മെയിൻ കഥ സംഭവത്തിലേക്ക് സ്റ്റാർട്ടിങ് തന്നെ ഇറങ്ങി ചെല്ലുന്നതുകൊണ്ട് തന്നെ പിന്നെ അവിടുന്ന് ഇങ്ങനെ കഥ ഇങ്ങനെ ഡെവലപ്പായി വരുമ്പം ഭയങ്കര രസമാണ്. കംപ്ലീറ്റ് എന്താ പറയുക, കംപ്ലീറ്റ് ഒരു ഫാമിലിക്കായിട്ട് നിങ്ങൾ പോവുകയാണെങ്കിലും ഫ്രണ്ട്സായിട്ട് പോവുകയാണെങ്കിലും എങ്ങനെ നിങ്ങൾ പോവുകയാണെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് എന്താ പറയുക എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ ഒരു സിനിമ എന്ന് തന്നെ പറയാം. ഒരു ഫൺ എൻ്റർടൈനറാണ്, കോമഡി എൻ്റർടൈനറാണ്. ബേസിലും പൃഥ്വിരാജും ആറാടി എന്ന് പറയാം. ഈ സിനിമ അവരുടെ കയ്യിലാണ്. ഈ സിനിമ അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ എനിക്ക് ജോമൻ ജ്യോതിറിനെ എനിക്ക് ജോമൻ ജ്യോതിറിനെ പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. ഓരോ സിനിമയിലും ചെറിയൊരു ക്യാരക്ടറാണെങ്കിൽ പോലും എനിക്ക് പുള്ളിയുടെ ഡയലോഗ് ഡെലിവറിയും പുള്ളിയുടെ ആ ഒരു അഭിനയം കാര്യങ്ങളൊക്കെ പണ്ട് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഈ സിനിമയിൽ ഒരു സിമ്പിൾ ക്യാരക്ടറാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം പഴയകാല സിനിമകളൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് വെട്ടത്തിലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ക്യാരക്ടേഴ്സ് ഒക്കെ ഇങ്ങനെയുള്ള എന്താ പറയുക കോമഡിക്കായിട്ട് ഇങ്ങനെ ബിൽഡ് ചെയ്ത് നമ്മളെ രസിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ക്യാരക്ടേഴ്സിനെ കൊണ്ടുവരില്ല. അപ്പം അതുപോലെ ഒരു ക്യാരക്ടറാണ് ഈ സിനിമയിൽ ജോമോൻ ജ്യോതിർ ചെയ്തിരിക്കുന്നത്. പുള്ളിയൊക്കെ എന്താ പറയുക ചെറിയൊരു ഡയലോഗ് എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ അത് ഭയങ്കര രസമാണ്. ചെറിയ സംഭവങ്ങളൊക്കെ അത് അത് പുള്ളിയുടെ ഡയലോഗ് ഡെലിവറിയും അതുപോലെ തന്നെ സ്ക്രിപ്റ്റും അതെന്തായാലും അതെന്തായാലും വരും. എന്നാലും ഒരു ഒരു പുള്ളി വേറെ തന്നെ ഫീലാണ്. എനിക്ക് പുള്ളിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള ഒരു വലിയൊരു സിനിമ തന്നെയാണ്. എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് എനിക്ക് ഫുള്ള് നോക്കുകയാണെങ്കിൽ ഒരാളും ഒരാളും മോശമായിട്ടോ ഒരാൾ ഓവറായിന്നോ അങ്ങനെയൊന്നും തോന്നിയില്ല. എനിക്ക് കറക്റ്റ് മീറ്റർ പിടിച്ച് കറക്റ്റ് ചെയ്തു വെച്ച പോലെയാണ് തോന്നിയത്. അതുപോലെ മേക്കിംഗ് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇത് വലിയൊരു സംഭവം വലിയൊരു സംഭവം കഥയോ കാര്യങ്ങളോ ഒന്നല്ല. ഞാൻ പറഞ്ഞ മാതിരി സ്റ്റാർട്ടിങ്ങിൽ ആ ഒരു ഒരു ചെറിയൊരു സംഭവം ഉണ്ട്, അത് കിടിലനാണ്, അത് അടിപൊളിയാണ്, അത് കാരണമാണ് ഇത്രയും എൻജോയ് ചെയ്യുന്നത്. എന്നാൽ പോലും ആ ഒരു സംഭവം കിട്ടിയെന്ന് വെച്ചിട്ട് ഈ സിനിമ നിങ്ങൾക്ക് കംപ്ലീറ്റ് വാച്ച് ചെയ്യാൻ പറ്റണമെന്നില്ല. വലിയൊരു കഥയുമില്ല. എന്നാലും നിങ്ങളെ കാണിക്കാൻ ഈ സിനിമ കംപ്ലീറ്റ് ഇരുന്ന് കാണാൻ പ്രേരിപ്പിക്കുന്നത് ഈ സിനിമയുടെ മേക്കിംഗ് ആണ്. അതിന് വലിയൊരു പങ്ക് വഹിച്ച സംവിധായകനെ നമ്മൾ എന്തായാലും എടുത്ത് പറയാതെ വയ്യ. ഈ സിനിമയിൽ ബി ജി എം ഒക്കെ പ്ലേസ് ചെയ്തത് നല്ല രസം തോന്നി. ഇതിൻ്റെ സ്ക്രീൻ പ്ലേ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ശരിക്കും പോകുന്ന ആ ഒരു രീതി എന്തോ കംപ്ലീറ്റ് നല്ലൊരു ഒഴുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ മറ്റൊരു സിനിമയുടെ റെഫറൻസ് ഇതിലുണ്ടായിരുന്നു, അത് രസമായിരുന്നു. പിന്നെ ക്ലൈമാക്സിലൊരു സംഭവം ഒരു ഓക്കെ ക്ലൈമാക്സ് ആണ്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഇത് ഭയങ്കര വലിയൊരു സംഭവം കഥയാണെന്നൊന്നും നിങ്ങൾ കാണണ്ട. നിങ്ങൾക്ക് ഈ സിനിമ തിയേറ്ററിൽ ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റും. ആ ഒരു രീതിയിൽ കാണുകയാണെങ്കിൽ ഒരു ഓക്കെ ക്ലൈമാക്സ് ആണ്. പക്ഷേ ഞാൻ അവിടെ വേറെ എന്തോ പ്രതീക്ഷിച്ചു, അത് ഓക്കെ, എന്നാലും അത് കുഴപ്പമില്ല, അതൊരു ഓക്കെ ക്ലൈമാക്സ് ആണ്. എന്തായാലും എൻ്റെ പൈസ മുതലാണ്. ഞാൻ എനിക്ക് എനിക്കിഷ്ടപ്പെട്ടു ഈ പടം, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് കണ്ടു. എന്തായാലും ഒരു കാര്യം ഉറപ്പ് തരാം, ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഒ ടി ടി ഇറങ്ങിയിട്ട് അതുപോരാ തിയേറ്ററിൽ എന്തിനും ഓവർ ഹൈപ്പായി അങ്ങനെ അങ്ങനെയൊക്കെ ചിലർ പറയും. പക്ഷെ അതിൽ കാര്യമില്ല. നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. കണ്ടു കഴിഞ്ഞ് ആ ഒരു കംപ്ലീറ്റ് ഓഡിയൻസിൻ്റെ കൂടെ ഒപ്പം ചിരിച്ച് എൻജോയ് ചെയ്ത് ഇറങ്ങി വരണം. അതാണ് അതിൻ്റെ ഒരു ഒരു വൈബ്. അപ്പം എനിക്ക് പേഴ്സണലി ഈ സിനിമ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.